രണ്ടെണ്ണം വേണം, രണ്ടെണ്ണം വേണോ?
കല്ലങ്ങള.
ഇതിന് 400 രൂപ, ഇത് 450, രണ്ടും കൂടെ 850 രൂപ.
ജീവുണ്ടല്ലേ?
രാവിലെ വരണ ഒരു 5 മണിക്ക് വരണം അല്ലേ?
തിരക്കായിരിക്കും.
5 മണിക്ക്.
5, 6.
ആ.
24,200 രൂപ, 25,000, 25,500 രൂപ, 26,000 രൂപ, 26,000, 26,000, 6,000, 6,000, 900, 26,900, 26,900, 27,000, 900, 27,900, 27,900, 27,900, 27,900 രൂപ, 27,900, 27,900, 27,900, 28,000, 28,100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 900, 29,000, 100 രൂപ, 200 രൂപ, 300, 400, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 900, 30,000 രൂപ, 100 രൂപ, 100, 30,100 രൂപ, 100, 100, 30,100 രൂപ, 200 രൂപ, 200, 200, 200, 300, 400, 400, 400, 30,400 രൂപ, 400, 500, 600, 600, 700, 800, 900, 900, 900, 900, 30,900, 900, 31,000, 31,000, 31,000, 31,000 രൂപ, 31,000, 100 രൂപ, 31,100, 200, 300, 400, 500, 600, 700, 800, 900, 32,000, 100, 100, 100, 32,100 രൂപ, 32,100 രൂപ, 200 രൂപ, 300 രൂപ, 400, 32 400, 500, 600, 700, 800, 800, 900, 33,000, 33,000 രൂപ, 33,000, 33,000, 33,000 രൂപ, 33,000, 33,000 രൂപ, 33,000, 33,000 രൂപ, 33,000, 100 രൂപ. 33,100 രൂപ. 33,100 രൂപ. 200 രൂപ. 300 രൂപ. 33,300 രൂപ. 33,300 രൂപ. 400 രൂപ. 500 രൂപ. 33,500. 600. 600. 33 600. 600. 600. 33,600. 20,000 രൂപ. 5 കൂട്ടമുണ്ട്. 20,000. 20,000. 20,000 രൂപ. 20,000.
അഞ്ചു കൂട്ടമുണ്ട്.
സ്വന്തമായിട്ടില്ല, 5 കൂട്ടമുണ്ട്. അതിക്ക് വിളി. 18,000 രൂപ. 18,000. 18,000. 15,000 രൂപ. 15,000. 15,000 രൂപ. 15,000. 15,000. 500. 600. 600. 15 600. 700. 700. 800. 800. 16,000 രൂപ. 16,000. 100. 200. 300. 400. 5 400. 500. 600. 700. 800. 18,000. 100. 200. 300. 400. 500. 600. 700. 800. 900. 19,000. 100. 100. 100. 200. 300. 300. 400. 500. 600. 700. 800. 20,000. 20,000. 20,000. 20,000. 100. 100. 100. 100. 100. 200. 300. 400. 500. 600. 700. 800. 900. 21,000. 21,000. 21,000. 21,000. 21,000. 21,000. 21,000. 21, 200. 300. 400. 500. 600. 700. 800. 900. 22,000. 22,000. 22,000. 500. 600. 600. 600. 700. 800. 800. 800. 900. 23,000. 23,000. 23,000. 23,000. 23 500. 500. 23,500. 500. 23 500. 500 കൂടി ഉണ്ടോ? 600.